ഇപ്പോ ഞാൻ റിസ്റ്റോറേഷൻ എന്ന് പറഞ്ഞ ടേം ഉപയോഗിക്കുന്നതുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാവുമെന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. ഇപ്പൊ ഒരു പേഴ്സണിന്റെ റിലേഷൻഷിപ്പിനെ റിസ്റ്റോർ ചെയ്യുക എന്ന് പറയുന്നതും എന്തിനാ പറയുന്നത്, ദൈവം ഒരു യൂണിവേഴ്സിനെ മുഴുവൻ റിസ്റ്റോർ ചെയ്തെടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ദൈവം ദൈവത്തിന്റെ ചോസൺ പീപ്പിളിനെ അവരെ ഇൻഡിവിജ്വലി അവരുടെ ബന്ധത്തെ റിസ്റ്റോർ ചെയ്തെടുക്കാൻ ദൈവം ഒരു പ്രവൃത്തി ചെയ്യും. അത് അവരുടെ വീണ്ടും ജനനത്തിലൂടെ ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ അത് എന്ത് ചെയ്യുന്നു എന്നുള്ളത് അനുബന്ധിച്ചായിരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ദൈവം ചെയ്ത ആ ഒരു പ്രവൃത്തിയിലൂടെ എന്തിനാ പറയുന്നത്, സകല പ്രപഞ്ചവും റിസ്റ്റോർഡായി, അവന്റെ റിലേഷൻഷിപ്പുമായിട്ട് റിസ്റ്റോർഡ് ആയെന്ന. പക്ഷെ ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നാശത്തിലേക്ക് പോകുന്ന ലോകത്തിൽ നിന്നും ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളെ ഇൻഡിവിജ്വലി അവരുടെ റിലേഷൻഷിപ്പ് റിസ്റ്റോർ ചെയ്യാനായിട്ട് ദൈവം ഒരു റിഡംറ്റീവ് വർക്ക് ചെയ്തു. അതിലൂടെ അവരെ വീണ്ടും ജനിപ്പിച്ചു, വീണ്ടും ജനിപ്പിച്ച് അവർ അവരുടെ ബന്ധം റിസ്റ്റോർ ചെയ്തു. അപ്പം വേർഡ് റിസ്റ്റോറേഷനാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ അത് രണ്ടും രണ്ട് രീതിയിലുള്ളതാ. മറ്റേത് യൂണിവേഴ്സൽ റിസ്റ്റോറേഷനിൽ ഇപ്പൊ പറഞ്ഞ യൂണിവേഴ്സിനെ മുഴുവൻ റിസ്റ്റോർ ചെയ്തെടുത്തു, അതിനകത്ത് ഹ്യൂമൻസും പെടും എന്നുള്ളത് കൊണ്ട് ഹ്യൂമൻസ് ഓട്ടോമാറ്റിക്കലി റിസ്റ്റോർഡ് ആയി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവന്റെ തെരഞ്ഞെടുപ്പ് ഹ്യൂമൻസിനെ, ഹ്യൂമൻസ് അത്രയ്ക്ക് പ്രാധാന്യമുള്ളവരാ. അവന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച് അവൻ തെരഞ്ഞെടുത്ത ജനത്തെ അവൻ രക്ഷിച്ചു. അതാണ് വിശ്വസിക്കുന്നത്. അത് പേഴ്സണൽ ഇൻഡിവിജ്വൽ ആയിട്ട് അവരെ സഭയിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യും.
അല്ല മാത്യു, അപ്പം സകല മനുഷ്യരും ദൈവത്തിന്റെ ഇമേജിലും ലൈക്ക്നെസ്സിലാണോ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്? ഇപ്പം താങ്കൾ പറഞ്ഞു ദൈവം എന്താ അവന്റെ ഇമേജിലും ലൈക്ക്നെസ് ക്രിയേറ്റ് ചെയ്ത ജനത്തെ ഇത് പ്രഷ്യസ്. അപ്പൊ സകല ജനവും ദൈവത്തിന്റെ ഇമേജും ലൈക്ക്നെസ്സിലാണോ ക്രിയേറ്റ് ചെയ്തത്, അതോ ചില ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ?
അല്ല, അതായത് എല്ലാവരും വന്നത് ഒരുവനിലൂടെയാണല്ലോ. ആദമിലൂടെയാണ് സകലരും വന്നത്. ആദമിനെ സൃഷ്ടിച്ചത് ഒരുവനുള്ളതിന്റെ സാദൃശ്യത്തില. പിന്നെ ഈ പറഞ്ഞ പോലെ അവന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലാണ്.
അപ്പം
സോ എല്ലാവരും.
എല്ലാരും created in the image and likeness of God. അത് ലൈക്ക്നെസ് ഓഫ് ഗോഡ് എല്ലാവരിലും ഉണ്ടായതുകൊണ്ട് it's precious. പക്ഷേ അതിനകത്ത് വീണ്ടും സെലക്ഷൻ വരുന്നു. There only chosen few chosen for eternity, rest are damned. അപ്പം ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ.
അതെ അതെ.
ഈ എപ്പോഴും ഈ കാൽവിനിസ്റ്റ് ദൈവത്തിന്റെ സോവറിനിറ്റിയെ ചൂണ്ടി പറഞ്ഞുകൊണ്ട് they try to answer. Is there any other logical reasoning that you can give for this choosing of the selected few? അതിന്റെ ഒരു റീസണിങ്, എപ്പോഴും ദൈവത്തിന്റെ സോവറിനിറ്റി കുറ്റം പറയാല് ഒരു ലോജിക്കൽ റീസണിങ് ഒന്ന് പറഞ്ഞു തരാമോ?
ഇത് There is no, see, when we talk about reasoning, we usually subscribe to an abstract realm where reasons are there, justice is there, righteousness is there. But God Himself is the reason. He അവൻ മുഖാന്തരവും അവനാലും അവനായിട്ടുമാണ് സകലതും സൃഷ്ടിക്കപ്പെട്ടത്. അവനാണ് കാരണഭൂതൻ സകലത്തിനും, അവനാണ് കാരണം തന്നെ. സോ ദൈവത്തിന്റെ നീതിയും അവന്റെ എന്തിനാ വല്ലഭത്വവും അവൻ സകലതും ചെയ്തതിന്റെ കാരണവും അവനിൽ അവനിൽ തന്നെ വസിക്കുന്നതാ. അത് അവന് പുറത്തായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് അല്ല അവൻ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. അപ്പോ ദൈവം അവൻ ക്രൂശീകരണത്തിലൂടെ അവൻ തന്റെ പുത്രനെ തന്നതിലൂടെ അവൻ നല്ലവനാണെന്ന് മുഴു ലോകത്തിനും വെളിപ്പെടുത്തി തന്നു. ഈ അവന്റെ സോവറിൻ ചോയ്സിൽ അവൻ ചിലവരെ തെരഞ്ഞെടുത്തത് എന്തിനു പറയുന്നത് അവന്റെ മഹത്വത്തിനായിട്ട് അവൻ ഉപയോഗിക്കാനായിട്ട് അവൻ അവന്റെ സോവറിനിറ്റി എക്സസൈസ് ചെയ്തതാ. അത് അവന്റെ സോവറിൻ വില്ലിൽ വരുന്നതാ.
അല്ല, ഇപ്പൊ മാത്യു, ഇപ്പം അത് തന്നെയല്ലേ താങ്കൾ ഇപ്പം പറയുന്നേ?
അതിന്റെ കാരണം
മാത്യു ഇപ്പം തന്നെ പറയുന്നത് everything was created by him and for him and through him and for him.
അതാ പറഞ്ഞ, അതിന്റെ കാരണം അത് അവന്റെ ഉള്ളിൽ തന്നെ ഉള്ളതാ. യാ.
അത് everything was created for him, അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു സബ് ഡിവിഷൻ താങ്കൾ അവിടെ വീണ്ടും കൊണ്ടുവരുന്നു.
എന്താ?
പറയുന്നു സോവറിറ്റി ഓഫ് ഗോഡ്, ചിലതിനെ വീണ്ടും സെലക്ട് ചെയ്തു, ചിലതിനെ തള്ളിക്കളഞ്ഞു. ആദ്യമേ പറഞ്ഞ് അംഗീകരിക്കുന്നു, പിന്നെ അതിനകത്ത് വീണ്ടും കയറ്റിക്കൊണ്ട് വരുക സോവറിറ്റി ഓഫ് ഗോഡ്. ഞാൻ പറയുന്നത് ഈ സോവറിറ്റി ഓഫ് ഗോഡ് താങ്കൾ ഒരു സബ് ഡിവിഷൻ കൊണ്ടുവരിക, സബ് സബ് റീസണിങ് കൊണ്ടുവരിക. ഈ ഒരു സോവറിറ്റി ഗോഡ് മാറ്റി വെച്ചിട്ട് താങ്കൾ ഒരു ലോജിക്കൽ റീസണിങ് പറഞ്ഞു തരോ, why you are selected, why are you chosen and why do you believe that you are chosen when there are hundreds others who are much better than you on the other side? എന്തോ റീസണിങ്. ഇതിന്റെ ഒരു മെയിൻ കാരണം ഇല്ല, കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയാ. ഇവർക്ക് ഒരു വിശ്വാസമുണ്ട്, ഈ കർത്താവിന്റെ റൈറ്റിയസ്നെസ് നമ്മുടെ മേൽ ഇംപ്യൂട്ടഡാ. ഇംപ്യൂട്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷിക്കപ്പെട്ട ആൾക്കാർ ഏത് രീതി തോന്നിവാസമായിട്ട് ജീവിച്ചാലും don't worry, കർത്താവിന്റെ റൈറ്റിയസ്നെസ് അവരുടെ നെറ്റിയിൽ ഒട്ടിച്ചു വെച്ചേക്കുക. അപ്പം ബാക്കിയുള്ള അവന്റെ ജീവിതത്തിൽ ഫലമൊന്നും കണ്ടില്ലെങ്കിലും ആ നെറ്റിയിൽ ക്രൈസ്റ്റ് റൈറ്റിയസ്നെസ്സിനുള്ള ഒട്ടിച്ചു വെച്ചോണ്ട് അവൻ സ്വയമേ മിററിൽ നോക്കുമ്പോൾ he thinks that is saved. അങ്ങനെ ഒരു ധാരണ താങ്കൾക്കും ഈ കാൽവിനിസ്റ്റിനും ഉണ്ട്. ഓക്കെ, എല്ലാവർക്കും ബാക്കിയുള്ളവർക്ക് കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു.
അതെ,
Thank you.
അത് അങ്ങനെ തന്നെ പഠിപ്പിക്കുന്നത്.
അതെ, ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാ ഇപ്പൊ തന്നെ ഈ മാത്യു ബ്രദർ പറഞ്ഞു all things are from him, all things are from and through him and towards him.
അതില് ഇതാ
അപ്പൊ അത് കൃത്യമാണ്. അപ്പൊ ഓൾ തിങ്സ്, സകലതും അവന് വേണ്ടിയും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ ആ വാക്യമല്ല ഇദ്ദേഹം പിന്നെ കൊലാസിലേഖനത്തിലെ വാക്യം എടുത്ത്, റോമാലേഖനമാണ് ഡോക്ടർ പ്രദീപ് പറഞ്ഞത്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ സകലവും അവൻ മുഖാന്തരവും അവന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ അവന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതിനെ മുഴുവൻ എന്താക്കണം? അവന്റേതാക്കി മാറ്റുമ്പോഴാണ് ഈ റിസ്റ്റോറേഷൻ പ്രോസസ്സ് പൂർത്തിയാകുന്നത്. റീസ്റ്റോർ എന്ന് പറഞ്ഞാൽ സ്റ്റോറിലിരുന്ന സാധനമാണ്. അതിപ്പം വഴി കിടക്കുന്നു, കാട്ടിൽ കിടക്കുന്നു, അത് തിരിച്ച് സ്റ്റോറിൽ കൊണ്ട് അടുക്കി വെക്കും. അപ്പൊ റീസ്റ്റോറായി. അപ്പൊ നിങ്ങൾ പറയുന്നത് മുഴുവൻ സാധനവും സ്റ്റോർ ചെയ്യണ്ടെന്നാ പറയുന്നത്. അപ്പൊ റിസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാൽ അത് പെർഫെക്റ്റ് ആൻഡ് കംപ്ലീറ്റ് ആണെങ്കിൽ മാത്രമേ അത് റിസ്റ്റോറേഷൻ ആകത്തുള്ളൂ. അല്ലെ അത് പാർഷ്യൽ റിസ്റ്റോറേഷൻ ആണ്.
അത് നിങ്ങൾ പറയുന്നത് യൂണിവേഴ്സിന്റെ റിസ്റ്റോറേഷനാ.
Partial restoration is not അതാ പറഞ്ഞേ, യൂണിവേഴ്സിന്റെ എന്ന് പറഞ്ഞാൽ ഓരോ ഡസ്റ്റും എടുത്ത് റിസ്റ്റോർ ചെയ്താൽ അത് ഫുള്ളി റിസ്റ്റോർ ആയെങ്കിലേ അതിനെ റിസ്റ്റോറേഷൻ എന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ അത് പാർഷ്യൽ റിസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാൽ റിസ്റ്റോറേഷൻ അല്ല.
ഒരു പേഴ്സന്റെ റിലേഷൻഷിപ്പിനെ റിസ്റ്റോർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല, സി, മനുഷ്യന്റെ എന്താണ് പറയുന്നത്?
അപ്പൊ റിസ്റ്റോറേഷൻ എന്ന് ഒരു ആ അതെ അതെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ പറയാം.
അതാ പറഞ്ഞ, നിങ്ങൾ
പേഴ്സണ് ഞാൻ പറയാം മാത്യു, അത് പറയാം, ഞാൻ കേട്ടു.
ഉദ്ദേശിക്കുന്ന ഒരു പാപപങ്കിലമായിട്ടല്ലോ ലോകത്തെ റിസ്റ്റോർ ചെയ്യുന്ന പ്രിമൈസിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് സംസാരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ പറയുന്നത് ഒരു പേഴ്സണിന് ദൈവമായിട്ടുള്ള റിലേഷൻഷിപ്പ് നശിച്ചു പോയി, ആ റിലേഷൻഷിപ്പിനെ റിസ്റ്റോർ ചെയ്യുക ചെയ്യുന്നത്. അല്ലാതെ അവന്റെ ചുറ്റുമുള്ള ഈ പറഞ്ഞ ബാഡ് കോൺസിക്വൻസസിനെയും ഈ പറഞ്ഞ എന്താ ലോകത്തെയും ഫുൾ റിസ്റ്റോർ ചെയ്തെടുക്കുന്ന പ്രമൈസിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
അല്ല, ഈ രണ്ട്
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ റിസ്റ്റോറേഷൻ എന്ന് പറയാൻ ഒക്കത്തുള്ളൂ. ഞങ്ങൾ പറയുന്ന റിലേഷൻഷിപ്പിനെ റിസ്റ്റോർ ചെയ്ത്
അപ്പൊ ലോകത്തെ ഈ ലോകത്തെ മുഴുവൻ റിസ്റ്റോർ ചെയ്യത്തില്ലെന്നാണോ മാത്യു പറയുന്നത്, അതോ വ്യക്തികളെ മാത്രമേ റിസ്റ്റോർ ചെയ്യത്തുള്ളൂ?
മുഴുവൻ
ബൈബിൾ അങ്ങനെയല്ല പറഞ്ഞത്. പുതിയ നിയമം അങ്ങനെ നിങ്ങൾ പറയുന്ന പോലെ അല്ലല്ലോ പറയുന്നത്. പൗലോസ്ലീഹ എഴുതിയിരിക്കുന്നതെല്ലാം എന്താണ്? ഇപ്പൊ 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ പറയുന്ന തന്നെ, ലോകത്തെ അവൻ മുഖാന്തരം അവനോ തന്നോട് നിരപ്പിച്ചു പോരുന്നു. എന്നിട്ട് പറയാണ് ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. എന്നിട്ട് പറയാണ് അതിനൊക്കെ ദൈവം തന്നെ കാരണഭൂതൻ. അപ്പൊ ദൈവത്താൽ
നിരപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിക്കൺസിലേഷൻ അല്ലേ, റിസ്റ്റോറേഷൻ അല്ലല്ലോ.
ഇതെല്ലാം കൂടെ ഒരൊറ്റ പാക്കേജാണ്. റിക്കൺസിലിയേഷൻ ഇല്ലാതെ എങ്ങനെയാ റിസ്റ്റോറേഷൻ വരുന്നേ? റിസ്റ്റോറേഷൻ ആണ് അൾട്ടിമേറ്റ് സംഭവിക്കുന്നത്. അപ്പൊ റിക്കൺസൈൽ ചെയ്തിട്ട് അതിനെ എന്നാ പറ, റിക്കൺസിലിയേഷൻ അനുരഞ്ജനപ്പെടുത്തുക എന്നാ.
അല്ല,
അനുരഞ്ജനപ്പെടുത്തിയിട്ടാണ് യഥാസ്ഥാനപ്പെടുത്തുന്നത്. അനുരഞ്ജനപ്പെടാത്തവനെയാണോ യഥാസ്ഥാനപ്പെടുത്തുന്നത്? അപ്പൊ ആ പിന്നെ പിതാവ് പുത്രനെ കഴുത്തിൽ ചുംബിച്ച് കെട്ടിപ്പിടിച്ച് കഴുത്തിൽ ചുംബിക്കുമ്പോഴാണ് അനുരഞ്ജനം നടക്കുന്നത്. പിന്നെ അവനെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നതാണ് യഥാസ്ഥാപനം, റിസ്റ്റോറേഷൻ. ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് സംഭവിക്കുന്നത്.
ഇപ്പോ സി,
റിവൈവ് എന്ന് പറഞ്ഞാൽ എന്നാ? വീണ്ടും ജീവിപ്പിക്കുക.
റെസ്റ്റോറേഷൻ എന്ന് പറയുന്നത് രണ്ട് ഇതാണ്. പക്ഷെ അതിന്റെ
റിവൈവ് എന്ന് പറഞ്ഞാൽ ആ പിതാവ് പറയുന്നുണ്ട് ഇവൻ മരിച്ചവനായിരുന്നു, ഇതാ ഇവൻ ജീവിച്ചിരിക്കുന്നു. അപ്പൊ അവിടെ റിവൈവ് ചെയ്തു ഇല്ലേ?
അതെ,
അല്ല, റിസറക്ട് ചെയ്തു. അപ്പൊ റിസറക്ഷൻ ഉണ്ട്, റിക്കൺസിലിയേഷൻ ഉണ്ട്, റിസ്റ്റോറേഷൻ ഉണ്ട്. ഇതെല്ലാം ഒരൊറ്റ പാക്കേജാണ്. അപ്പൊ അതിനെ സമഗ്രമായിട്ട് നമുക്ക് ഒരുമിച്ച് വിളിക്കാൻ പറ്റുന്ന ഒരു പേരാണ് റിസ്റ്റോറേഷൻ. റിസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാൽ ബിഗ് അംബ്രല്ലയാണ്. ആ അംബ്രല്ലയ്ക്കകത്താണ് ഇതെല്ലാം ഉള്ളത്.
യൂണിവേഴ്സൽ റെസ്റ്റോറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറഞ്ഞതാ യൂണിവേഴ്സൽ റെസ്റ്റോറേഷൻ. ഞാൻ പറയുന്നത് റിലേഷൻഷിപ്പിനെ റിസ്റ്റോർ ചെയ്യുന്ന കാര്യമാണ്, പേഴ്സന്റെ, ഇൻഡിവിജ്വലിന്റെ.
ആ ആ റിലേഷൻഷിപ്പിനെ റിസ്റ്റോർ ചെയ്യും സഹോദര, അതിന്റെ ഒരു പാർട്ട് മാത്രമാണ്. പക്ഷെ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ദൈവം
അതാ പറഞ്ഞ, അത് നിങ്ങളുടെ പ്രിമൈസില്, യൂണിവേഴ്സൽ റെസ്റ്റോറേഷന്റെ പ്രിമൈസിൽ അത് നിങ്ങൾ പറഞ്ഞ പോലെ ആയിരിക്കും. പക്ഷെ ഞാൻ പേഴ്സണൽ സാൽവേഷൻ വിശ്വസിക്കുന്നതാണ്.
അല്ലല്ല, ഇവിടെ മാത്യു ബ്രദർ വേറൊരു അബദ്ധം.
അതിൽ ഒരാളുടെ ഇൻഡിവിജ്വൽ റിലേഷൻഷിപ്പ് വിത്ത് റെസ്റ്റോറേഷൻ അത് വേൾഡ് മുഴുവൻ.
ആ ശരി ശരി ശരി, പറയാം പറയാം. ഈ റിലേഷൻഷിപ്പിനെ റിസ്റ്റോർ ചെയ്യുക, റിലേഷൻഷിപ്പിനെ റിസ്റ്റോർ ചെയ്യാന്ന് പറയുന്നത് it's a nonsense and impossible.
മാത്യു ഒരാൾ പറയുന്നത് കേട്ട് സംസാരിക്കുക.
It is impossible. കാരണം ഈ റിലേഷൻഷിപ്പിനെ റിസ്റ്റോർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പൂർവികമായിട്ടൊരു ബന്ധം ഉണ്ടായിരിക്കണം ഈ ദൈവത്തോട്. അപ്പൊ മാത്യു രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് മാത്യുവിന് ദൈവത്തോട് ബന്ധം ഉണ്ടായിരുന്നോ?
ഇല്ല. അപ്പൊ റിസ്റ്റോറേഷൻ നടക്കത്തില്ല.
ഹ്യൂമാനിറ്റി ആദമിൽ ബന്ധമുണ്ട്.
റിസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ ഉള്ളതിലേക്ക് കൊണ്ടുവന്നല്ലേ.
സി, അതാ പറഞ്ഞത്, നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ നമ്മളുടെ ഇപ്പൊ ഉദാഹരണത്തിന് ദൈവം സംസാരിക്കുമ്പോൾ നിന്റെ കടിപ്രദേശത്തുള്ളവൻ അല്ലെങ്കിൽ വരുവാനിരിക്കുന്നവൻ എന്നൊക്കെയുള്ള രീതി സംസാരിക്കുമല്ലോ. ഈ പറഞ്ഞ പോലെ ദൈവത്തിന്റെ മുമ്പേ സകലതും വെളിപ്പെട്ടിരിക്കുകയാണ്.
ക്വസ്റ്റ്യൻ സോറി, ക്വസ്റ്റ്യൻ കേട്ടു.
ദൈവം തെരഞ്ഞെടുത്തതും ലോകസ്ഥാപനത്തിന് മുമ്പേ,
രക്ഷിക്കപ്പെടുന്നതിന് മുമ്പെന്നാണ്. അല്ല, മാറ്റില്ല സൗകര്യം, നമ്മളെല്ലാം കേട്ടോണ്ടിരിക്കുക.
ലോകസ്ഥാപനത്തിന് മുമ്പെയാണ് തെരഞ്ഞെടുക്കുന്നതും.
രക്ഷിക്കപ്പെടുന്നതിന് മുമ്പേ എന്നാണ് ചോദ്യം ചോദിച്ചത്. അപ്പൊ ജനിക്കുന്നതിന്
അല്ല, അത് മാത്യു കറക്റ്റായിട്ട് അഡ്രസ് ചെയ്യുന്നത്.
ഈ പറഞ്ഞ നമ്മളുടെ ബന്ധം.
അതെ, അതെങ്ങനെയാ അറിയാം മാത്യു വിചാരിക്കുന്നേ, ഈ ഒരു വ്യക്തിക്കും ദൈവവുമായിട്ട് അങ്ങനെ ബന്ധമില്ല.
ഉം,
അപ്പൊ ദൈവമായിട്ട് ബന്ധമില്ലാത്ത ഈ ആളുകൾക്ക് ഈ ബന്ധത്തെ റിസ്റ്റോർ ചെയ്യുന്ന പറഞ്ഞാൽ റിസ്റ്റോറേഷൻ അത് യേശു ക്രിസ്തുവിലൂടെയാണ് സംഭവിക്കുന്നത്. മനുഷ്യൻ തന്നെ ലോസ്റ്റ് ആണ്. അപ്പൊ ദൈവവുമായിട്ട് ബന്ധമില്ലാത്തപ്പം ഈ ബന്ധം ദൈവം തന്റെ പുത്രനെ അയച്ചു, അവൻ മനുഷ്യനായി ജനിച്ചു. അപ്പൊ മനുഷ്യവർഗത്തിന് മുഴുവൻ, അതായത് ഒരു ഹാർണസ് കൊണ്ട് മനുഷ്യവർഗത്തിന്റെ നടുക്ക് കെട്ടി മറ്റേ കയറ് ദൈവത്തിന്റെ രക്തത്വമാണ്. അപ്പൊ യേശു ക്രിസ്തുവാണ് ഈ ബന്ധം. അതുകൊണ്ട് ഈ സാൽവേഷൻ എന്ന് പറഞ്ഞ എബ്രായ പദം യേശുവ എന്നാണ്. യേശു എന്നുള്ള വാക്കാണ്. അതാണ് ഞാൻ രക്ഷയില്ലെന്ന് മുമ്പേ കമന്റിൽ എഴുതി ഈ പച്ചൻ ചോദിച്ച അതിനാന്ന്. അപ്പൊ ഈ രക്ഷ എന്ന് പറഞ്ഞാൽ തന്നെ യേശുവ എന്നാണ്. യേശുവ ആണെങ്കിൽ യേശുവ എന്നാണ് ഈ ഹീബ്രു പദം രക്ഷയുടെ കേട്ടോ.
അല്ല,
അപ്പൊ യേശു ക്രിസ്തു മനുഷ്യനായി തീർന്നു എന്നുള്ളതാണ് ഈ റിസ്റ്റോറേഷൻ അല്ലെങ്കിൽ റിലേഷൻ റിസ്റ്റോറേഷൻ. അല്ലാതെ മാത്യുവിനെ ദൈവവുമായിട്ട്, അല്ല ഞാൻ പറഞ്ഞു തരട്ടെ, മാത്യുവിനെ ദൈവവുമായിട്ട് ബന്ധിപ്പിക്കാനും പറ്റത്തില്ല.
ൂടെയാണ് റിസ്റ്റോറേഷൻ.
മാത്യുവിന് ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ല. കാരണം ദൈവം ആത്മാവാകുന്നു, മാത്യു ജഡമാകുന്നു. ഈ ജഡത്തിന് ആത്മാവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടാൻ പറ്റുന്നത്? ഒരു ബന്ധവുമില്ല. ഡോക്ടർ പ്രദീപിന് ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ ഈ ഇരിക്കുന്ന സാരഗ്രാഹിക്ക് ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇവിടെ ഇരിക്കുന്ന ആർക്കും, ലോകത്തൊരു മനുഷ്യനും ദൈവമായിട്ടൊരു ബന്ധവുമില്ല. ദൈവവുമായിട്ട് ബന്ധമുള്ള ഏക വ്യക്തി യേശു ക്രിസ്തുവാണ്. There is only one person who has a relationship with God. അതുകൊണ്ടാ പറഞ്ഞ മറ്റൊരുത്തനിലും രക്ഷയില്ല. അപ്പൊ യേശു ക്രിസ്തു എന്ന ഏക വ്യക്തിക്ക് മാത്രമേ ദൈവവുമായിട്ട് ബന്ധമുള്ളൂ. കാരണം അവനിലാണ് ദൈവത്വവും മനുഷ്യത്വവും കൂടെ മീറ്റ് ചെയ്യുന്നത്. ഇത് ഇവിടെ കുറെ ആളുകൾ, തൊഴിലില്ലാത്ത ആളുകൾ.
അപ്പോ യേശുക്രിസ്തുവിന്റെ ജീനിയോളജിയിൽ ആദം ദൈവത്തിന്റെ മകൻ എന്ന് എഴുതി വെച്ചേക്കുന്നത് എന്തിനാ?
അല്ല ഞാൻ പറഞ്ഞു തീരട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ.
അല്ല മാത്യു, മ്യൂട്ട് ചെയ്തേ, മ്യൂട്ട് ചെയ്യും.
അയ്യോ സഹോദര, അത് ലോസ്റ്റ് ആയില്ലേ?
ലോസ്റ്റായി. അതാ പറഞ്ഞത്, യേശുക്രിസ്തു അല്ലാതെ വേറെ ആർക്കും ബന്ധമില്ലെന്ന് നിങ്ങൾ പറയുമ്പോ ആദം
മാത്യു, മാത്യു, പാസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് തന്നെ എടുക്ക്.
എല്ലാം
പാസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് എടുക്ക്, പ്ലീസ്.
അത് റിസ്റ്റോർ ചെയ്യുന്നത് യേശു ക്രിസ്തുവിലൂടെയാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യാൻ നോക്കുന്നേ
ആണ് പറഞ്ഞത്.
റിസ്റ്റോറേഷൻ.
യൂണിവേഴ്സൽ റെസ്റ്റോറേഷനിൽ നിങ്ങൾ പഠിപ്പിക്കുന്നത് ഇതാണെന്ന് എനിക്കറിയാം. അതായത് യേശുക്രിസ്തു ജനിച്ചപ്പോഴാണ് ജനനത്തിലൂടെ റെസ്റ്റോറേഷൻ സംഭവിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്. ഞങ്ങൾ പേഴ്സണൽ സാൽവേഷനിൽ വിശ്വസിക്കുന്നവര് യേശുക്രിസ്തുവിനെ വിശ്വസിക്കുമ്പോൾ വീണ്ടും ജനിക്കുന്നു. ആ വീണ്ടും ജനനത്തിലൂടെയാണ് നിങ്ങളുടെ റെസ്റ്റോറേഷൻ നടക്കുന്നത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ യൂണിവേഴ്സൽ റെസ്റ്റോറേഷനിൽ വിശ്വസിക്കുന്നവര് എന്തോ പറയുന്നത്, യേശുക്രിസ്തുവിന്റെ ജനനത്തിലൂടെ തന്നെ ആ
നിങ്ങൾ
മാത്യു അവിടെ തെറ്റാ.
റെസ്റ്റോറേഷൻ നടന്നു എന്നാണ്.
മാത്യു ഇപ്പം പറഞ്ഞ കാൽവിനിസ്റ്റ് തിയോളജി അനുസരിച്ച് തെറ്റാ. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ദൈവമായിട്ട് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞിട്ടാ ഒരാൾ വിശ്വസിക്കുന്നത്. വിശ്വസിച്ച് കഴിഞ്ഞിട്ടല്ല ആൾ രക്ഷിക്കപ്പെടുന്നത്. ദൈവം ആ വ്യക്തി ഓൾറെഡി തെറ്റി.
ആന്നാന്ന്, അത് ശരിയാ. അതാ പറഞ്ഞത്, ഒരുവൻ ഒരുവൻ വിശ്വസിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവ് അവനിൽ ഇടപെട്ടിട്ട് തന്നെയാണ്. അത് ശരിയാ, അത് അങ്ങനെ തന്നെ പറയേണ്ടത്. ദൈവം ഇടപെട്ടാണ് അവനിൽ അവൻ വീണ്ടും ജനിക്കുന്നത്. വീണ്ടും ജനിച്ചവനാണ് വിശ്വാസം അവൻ ഏറ്റു പറയുന്നത്. എന്റെ അടുത്ത് ബന്ധം എവിടെ വെച്ച് വിച്ഛേദിക്കപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ ആദമിന്റെ അവിടെ നിന്ന് ബന്ധം വിച്ഛേദിക്കപ്പെട്ടത്. നമ്മളെല്ലാം ആദമിന്റെ മക്കളാണ്. ആ എന്താണ്, അങ്ങനെയാണ് ആ ബന്ധം വിച്ഛേദിക്കപ്പെട്ടത്. അത് റിസ്റ്റോർ ചെയ്യാൻ ഹ്യൂമാനിറ്റിയിൽ ബന്ധം വിച്ഛേദിക്കപ്പെട്ട ഒരു കൂട്ടത്തിൽ നിന്ന് ഇൻഡിവിജ്വൽ ആയിട്ട് മനുഷ്യരുടെ ബന്ധം റിസ്റ്റോർ ചെയ്യാനായിട്ടാണ് ക്രൈസ്റ്റ് വന്നതെന്ന് ഞങ്ങൾ പറയുന്നത്.
ആ സഹോദര, ഞാൻ ഇടയ്ക്ക് എനിക്ക് ഒരു അത്യാവശ്യം വന്നു, ഇവിടെ ഒരു ഗസ്റ്റ് വന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞ എന്നാന്ന് ചോദിച്ചാല്, ഈ ഇത്രേ ഉള്ളൂ, ഞാനത് പറഞ്ഞു ചുരുക്കാം. യേശുക്രിസ്തു എന്ന ഹോൾ മനുഷ്യവർഗത്തിൽ യേശുക്രിസ്തു എന്ന ഒറ്റയാൾക്ക് മാത്രമേ ദൈവമായിട്ട് ബന്ധമുള്ളൂ. കാരണം യേശുക്രിസ്തുവാണ് ആ ബന്ധം കൊണ്ടുവന്നത്. അപ്പൊ ക്രിസ്തുവിലാണ് നമ്മുടെ റിസ്റ്റോറേഷൻ ആയാലും നമ്മുടെ റിസറക്ഷൻ ആയാലും നമ്മുടെ റിഫോർമേഷൻ ആയാലും നമ്മുടെ റിവൈവിങ് ആയാലും നമ്മുടെ എന്നാ ഈ മുമ്പ് വേറൊരു വാക്ക് നിങ്ങൾ പറഞ്ഞല്ലോ, റിക്കൺസിലിയേഷൻ ആയാലും ഇതെല്ലാം ക്രിസ്തുയേശുവിലാണ് നിർവചിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ക്രിസ്തു നമ്മുടെ വിശ്വാസത്തിന്റെ ആധാരം. അതുകൊണ്ടാണ് നമ്മൾ എത്രയും പ്രാധാന്യത്തോടെ അവർ ലോർഡ് ആൻഡ് സേവിയർ എന്നൊക്കെ നമ്മൾ വിളിച്ചു പറയുന്നതിന്റെ കാരണം കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിലല്ലാതെ ഒരു മനുഷ്യനിലും ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ല. എനിക്ക് ദൈവമായിട്ടൊന്നും ബന്ധപ്പെടാൻ പറ്റത്തില്ല. കാരണം യേശുക്രിസ്തുവാണ് രക്ഷയുടെ ആധാരം. അപ്പൊ അല്ലാതെ നിങ്ങൾക്ക് ദൈവമായിട്ട് ഒരു ബന്ധവുമില്ല. ഇല്ല. അപ്പൊ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ദൈവം വന്ന് ബന്ധം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുതിയൊരു സുവിശേഷം നിങ്ങൾ എഴുതേണ്ടി വരും. അതുകൊണ്ട് വ്യക്തിപരമായ സാൽവേഷൻ എന്ന് പറയുന്നത് ബ്ലണ്ടറാണ്. ദൈവം അങ്ങനെ ഓരോ വ്യക്തിയായിട്ട് ബന്ധപ്പെടുകയായിരുന്നെങ്കിൽ പുത്രനെ അയക്കണ്ടായിരുന്നു, ഓരോരുത്തരോട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നാൽ മതിയായിരുന്നു. അതുകൊണ്ട് വളരെ ധാരണയാണ്.
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ അന്നേരം. ഈ രക്ഷ മനുഷ്യനുമായിട്ടുള്ള ദൈവമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയത് ഒരു നമ്മുടെ പേഴ്സണൽ പ്രശ്നമല്ലല്ലോ.
അല്ല, അതാണ് പേഴ്സണൽ പ്രശ്നമല്ല.
ഇപ്പൊ ഈ ആദാമിന്റെ അല്ല, പിന്നെ പേഴ്സണൽ സാൽവേഷൻ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ലാത്തൊരു കാര്യത്തെ പ്രതിയാണ് നമുക്ക് രക്ഷ, ഇത് ബന്ധം നഷ്ടപ്പെടുത്താൻ ആദാം എന്ന് പറഞ്ഞ ഏത് ആദാം?
അതുകൊണ്ടാണ് ആദമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ യേശുവിൽ അവർ ജീവിപ്പിക്കപ്പെടും. അപ്പൊ ആദമിക്കുന്ന
ഏകനത്താൽ സകലരും മരിച്ചതുപോലെ ഏകന്റെ അനുസരണത്താൽ.
ഇൻവോളണ്ടറി ആയിട്ടാണ് നമ്മൾ ലോസ്റ്റ്. അല്ല, ഇൻവോളണ്ടറി ആയിട്ടല്ലേ നമ്മൾ ലോസ്റ്റ് ആയേ? നിങ്ങൾ എഴുതി കൊടുത്തിട്ടല്ലോ നിങ്ങൾ ലോസ്റ്റ് ആയി. ഏറ്റു പറഞ്ഞിട്ടല്ലോ നിങ്ങൾ ലോസ്റ്റ്.
അല്ല, ഇൻവോളണ്ടറി ആയിട്ടാണ് ലോസ്റ്റ് ആയത്.
നമ്മൾ ഫൗണ്ട് ആവുന്നല്ലേ അവിടെ എഴുതിയിരിക്കുന്നത്?
അന്ന് എവിടെ എഴുതിയേക്കുന്നത്?
അയ്യോ,
ദൈവമല്ലേ? ദൈവം അല്ല, ദൈവം അവന്റെ സോവറിൻ വില്ലിലല്ലേ എലക്ട് ചെയ്യുന്നത്.
സഹോദര, അനുസരണക്കേടിനാൽ അനേകർ പാപികളായതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരുമാകും.
ആ അനേകർ എന്നല്ലേ പറഞ്ഞത്?
അതുപോലെ തന്നെയല്ലേ?
അനേകർ എന്നല്ലേ, അല്ലാതെ ആ അനേകര് ആ അനേകർ ഇൻവോളണ്ടറി ആയിട്ടാ ചെയ്യുന്നതെന്നാ ഞങ്ങളും പറയുന്നത്.
അനേകർ നല്ല രണ്ടിടത്തും പറയുന്നത്.
പക്ഷെ ആ അനേകരിൽ എല്ലാരും വരുമെന്നാ നിങ്ങൾ പറയുന്നത്. അതാണ് വ്യത്യാസം.
എല്ലാരും വരും, എല്ലാരും വരും. കാരണം ഈ മറ്റേ പാപം എല്ലാവരിലും വന്നിട്ടുണ്ടെങ്കിൽ നീതി എല്ലാവരിലേക്കും വരും.
എല്ലാരും എല്ലാരും വരുന്നില്ല.
അതായത് പിന്നെ ആദമിന്റെ പാപത്തിന്റെ അത്രയും പോരാ യേശുവിന്റെ നീതി എന്നാണ് ആദം ഈ പറയുന്നത്. എന്നാൽ ആദമിന്റെ പാപത്തെ കവിയുന്ന നീതിയാണ് യേശുവിന്റെ നീതി എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ പറയുന്ന ആദം കൂടുതൽ കരുത്തനാന്നാ. ആദം കൂടുതലല്ല, ഒന്നാമത്തെ ആദത്തേക്കാൾ കരുത്തൻ രണ്ടാമത്തെ ആദമാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആദം ക്ഷമിക്കണം കേട്ടോ, മോൾ.